കോതമംഗലം ഗ്രേറ്റർ ലയൺസ് ക്ലബ് വിഭാവനം ചെയ്തു നടപ്പിലാക്കുന്ന സ്വപ്നഭവനം പദ്ധതിയിലെ വീടുകൾക്ക് തറക്കല്ലിട്ടു. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഇഞ്ചൂർക്കരയിലാണ് ഭവന നിർമ്മാണം നടക്കുന്നത്. ആകെയുള്ള 107 വീടുകളിൽ 33, 34-ാം നമ്പർ വീടുകളുടെ ശിലാസ്ഥാപനമായിരുന്നു ഇത്.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ട് ഈ വർഷം നടപ്പിലാക്കുന്ന സ്വപ്നഭവനം പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം ഗ്രേറ്റർ ലയൺസ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത രണ്ട് വീടുകൾക്ക് കൂടി തുടക്കമായി. ആകെയുള്ള 107 വീടുകളിൽ 33-ാമത്തെയും 34-ാമത്തെയും വീടുകൾക്കാണ് വാരപ്പെട്ടി പഞ്ചായത്തിലെ ഇഞ്ചൂർക്കരയിൽ തറക്കല്ലിട്ടത്. Lions district governor Rajan N Namboothiri, president Dijil സെബാസ്റ്റ്യനും ചേർന്ന് ഒന്നാമത്തെ വീടിന്റെയും മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ജോസഫ് മനോജും ജോസ് മംഗലിയും പോളി കരിങ്കാട്ടിലും ചേർന്ന് രണ്ടാമത്തെ വീടിന്റെയും കല്ലിടൽ കർമ്മം നിർവഹിച്ചു. കോതമംഗലം ഗ്രേറ്റർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഡിജിൽ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, ഇഞ്ചൂർ പള്ളി വികാരി father Ouseppachan Nedumpuram, district secretary lions Jose Mangali, Kothamangalam municipal councillor K V Thomas, region chairman lion K C Mathew, zone chairman lion Betty Korachan, club secretary K M Korachan, club treasurer C A Tony Chacko എന്നിവർ പ്രസംഗിച്ചു. ഗുണഭോക്താക്കളോടൊപ്പം ഗ്രേറ്റർ ലയൺസ് ക്ലബ്ബും അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഈ വർഷം 107 എന്നുള്ള 108ആയി തോന്നുന്നു. 108 വീടുകളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഏകദേശം ഇന്ന് 34, 35, 33, 34-ാമത്തെ വീടുകളുടെ കല്ലിടൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് സഹകരിച്ചാണ് ലയൺസ് ക്ലബ്ബ് ചെയ്യുന്നത്. ഇതിന് അവർ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെന്റുകൾ എല്ലാം തന്നെ നമ്മൾ എത്തിക്കുകയും അത് ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചല്ല പറഞ്ഞത്, പക്ഷെ കളക്ട് ചെയ്ത് തരുന്നത്. അപ്പം ഞാൻ അതിന് ഡിസ്ട്രിക്ട് സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇതിന്റെ ക്ലബിന്റെ പ്രസിഡന്റും അതേപോലെ തന്നെ ആർസിയും ഇസഡ്സിയും മാത്യു സാറും ബെറ്റി കോരച്ചനും അതേപോലെ തന്നെ കോരഞ്ചേട്ടനൊക്കെ പല തവണ ഇതിനു വേണ്ടി ശ്രമങ്ങൾ ഒരുപാട് നടത്തി. അപ്പോൾ ഈ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഇത് ഇത്ര പെട്ടെന്ന് തന്നെ, സത്യത്തിൽ ഇത് വൈകിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ മുമ്പേ ഡിജിറ്റലിന്റെ വീടിന്റെ അടുത്ത് കല്ലിടുന്നതൊക്കെ പിന്നെയാണ് വന്നത്. ഇതിന് മുമ്പേ തന്നിരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പക്ഷെ ചില ടെക്നിക്കൽ കാരണം കൊണ്ടൊന്ന് വൈകിപ്പോയതാണ്. ആ ശ്രമങ്ങളാണ് ഇതിന് ഈ ഈ- ഈ- ഇത് ഇത്ര പെട്ടെന്ന് ഈ ഒരു കല്ലിടൽ ചടങ്ങിലേക്ക് നയിച്ചത്.
ക്ലബിലെ സീനിയർ മെമ്പർ ലയൺ പോളി മാത്യു കരിങ്ങാട്ടിലാണ് വീടുകൾക്കുള്ള സ്ഥലം നൽകിയിട്ടുള്ളത്. MEDIA60, കോതമംഗലം.